ഇവിടെ ഒരു ചക്ക ഉണ്ടായിരുന്നു, പോയോ? നമുക്ക് പറിക്കാം. സപ്പോട്ട. ഇന്ത്യ ചക്ക എവിടെ? അയ്യോ, ഇവിടെയായിരുന്നു ചക്ക. ചക്ക ചക്ക, ഓറഞ്ച് കളറിലെ ചക്ക. കറുത്തു കേടായോ എന്തോ. ഇതെത്തത്തില്ലേ? അതെത്താ, അയ്യോ എത്തത്തില്ല. ശമ്പിപ്പോയി, ശമ്പി ചമ്മിപ്പോയി. കൊക്കോ കൊക്കോ ജാതിക്ക് ലക്ഷ്മണരേഖ വരച്ച്. പ്ലാവിനത് താങ്ങാനുള്ള ശക്തി ഉണ്ടോ?
എന്നതാ മതിയാ?
ആ ഉണ്ട് ഉണ്ട്. ഉം.
നീ തരണേ, ഞാൻ കേറാം.
എന്റെ തലയിലോട്ടിടരുതേ. കഴിഞ്ഞ ജന്മത്തിൽ കൊരങ്ങെങ്ങാണ്ടായിരുന്നു.
അമ്മയുടെ മോളാ അതാ, അമ്മയുടെ മോളാ.
ഏ Yeah, my mummy was a famous മരം കയറ്റക്കാരി.
മാറി നിൽക്കണം എന്നിട്ട് ചിലപ്പോ എന്റെ തലയിലോട്ട്
തരാം, സൂക്ഷിച്ചോണേ. കത്തി താഴെ വീണാലും കത്തി അപ്പുറത്തെ പറമ്പിലോട്ട് വല്ലതും ഇട്ടോണം. എവിടെ ചക്ക എവിടെ? നീ അങ്ങനെ ചെയ്യല്ലേ, അതിന്റെ തണ്ട് തന്നെ നോക്ക്. അതിന്റെ അടുത്ത് വല്ലോ കുഞ്ഞിച്ചക്ക ഉണ്ടോന്ന് അറിയത്തില്ലല്ലോ. ഏ വേണ്ട വേണ്ട. ഏ ഏ ആ അത് ചുള്ളിക്കമ്പാ അത് കൊളുത്തി വെച്ചേക്കുന്നത്. ഓ, ആ ചക്ക എങ്ങോട്ട് വീഴുമെന്ന് ഒരു പിടിയില്ല. വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്തതിന്റെ ചോട്ടി ഫോണും പിടിച്ചോണ്ട് ഞാൻ നിൽക്കുന്നുമുണ്ട്. ആ ഇച്ചിരൂടെ മേളിലോട്ട് കയറ്റിയാ ഓക്കെയാ. ആ എവിടെയാണ് ചക്കയെ തന്നെ? നീ അത് വലിച്ച് വലിച്ച് നിന്റെ അടുത്തോട്ട് കൊണ്ടുവന്ന് നിന്റെ തലയിൽ സൈഡിൽ നിന്ന് ആ ഉണക്കക്കമ്പുണ്ട്, അങ്ങനെ ചക്കയുടെ ദേഹത്തൂടെ ഒരച്ചോണ്ട് കത്തി അങ്ങ് കൊണ്ടുപോകും. ഇപ്പറേ കൂടെ അടി, ഈ ഫ്രണ്ടിൽ കൂടെ ചക്കയുടെ ദേഹത്തൂടെ ഒരച്ചോണ്ട് അങ്ങ് പോവും. എന്നാ ദേഹത്തല്ല, ചക്കയുടെ മുള്ളേ കൂടെ. ആ വലിച്ചേ. അയ്യോ എനിക്ക് പേ- ആ ആ കറക്റ്റല്ലേ? ഞാനിത് എങ്ങോട്ടാ? കുക്കുന്റെ ദേഹത്ത് ചക്ക വീഴല്ലേ? യെസ്, ചക്ക പതിയെ പതിയെ വിട്ടോ. യെസ്, ഈ വർഷത്തെ ഫസ്റ്റ് ചക്ക അൺലോഡഡ്. പ്ലക്കോട് പ്ലക്കി പ്ലക്കി ചക്ക.
ഒരു അരക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞ നിന്നോട്.
ഈ കൂടെയാ പോയെ. ഇതല്ല എന്നതാ പറ്റിയത്? എടുക്ക് ചക്ക എടുക്ക്.
പച്ചയല്ലേ?
ആന്ന് തോന്നുന്നു, മൂത്തില്ലെന്ന് തോന്നുന്നു.
ഓ,
ദീ
പച്ചയാണെങ്കി അങ്ങോട്ട് വേവിക്കും. ഇത് വേവിക്കാൻ പറ്റത്തില്ല നേരത്തെ.
എനിക്കിത് പഴുത്തത് മതി. ഇത് മൂത്തോ?
പഴുത്തോളൂന്ന്.
നിങ്ങൾ പറയും ഇത് മൂത്തോ?
പിന്നെ ഇത് കണ്ടോ? ഇത് കണ്ടില്ലേ കറുത്ത് കിടക്കുന്നേ?
അപ്പൊ മൂത്ത് കേടായോ?
ഉം ചൊന പൊട്ടി കണ്ടോ?
ചൊനയോ?
സോറി, അരക്ക്.
എന്ത് ഇവൾ ഇവൾ എന്തൊക്കെയാ പറയുന്നേ?
നീ എന്നെ ഇങ്ങനെ എടുക്കല്ലേ മാറ്.
എടുക്കും. നല്ല നല്ല ഒറാങ്കുട്ടൻ ഇരിക്കുന്ന പോലെ ഉണ്ട്.
അല്ല അല്ല.
അതൊരു കൊരങ്ങൻ. നമ്മുടെ പൂർവികര് ശരിക്കും ഒറാങ്കുട്ടനാന്നാ പറയുന്നത്.
ഉം
അയ്യോ അതെനിക്കറിയത്തില്ല. അങ്ങനെ എന്തോ ഞാൻ ഈയിടെ കണ്ട്.
ഉം
ചിമ്പാൻസിയാണ് നമ്മുടെ ഒറിജിനൽ ഇത് അതിൽ ഒറാങ്കൂട്ടനാന്നോ അങ്ങനെ എന്തെല്ലോ പറയുന്നു. മുറിക്കണോ?
ഇതുണ്ട് ഇവിടെ എല്ലാം ഇങ്ങനെ ഇത് ആ പൊ
ചുള കുറവാന്ന് തോന്നുന്നു. അവിടെ ഇവിടെയൊക്കെ മുഴച്ച് നിൽക്കുന്നു.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ഇവിടെ ഇല്ല ചോള.
ആ, അവിടെ ചെല്ലു.
അതവിടെ മൂത്ത് വീർത്ത് വരണം.
ഇനിയോ?
അടച്ചക്കയുടെ വലിപ്പം പോലും ചക്ക നാണമുണ്ടോ? ചക്കകൾക്ക് തന്നെ അഭിമാ അപമാനം.
ഇവിടെ അങ്ങനത്തെ ചക്കയാന്ന് തോന്നുന്നു.
അങ്ങനെ പറഞ്ഞ സമാധാനിക്കും. ഇതാണ് ശ്രീലങ്കൻ ചക്ക അല്ലേ?
താഴത്തെ ചക്ക നോക്കിയോ? ഉം, ഇപ്പൊ ഈ താഴത്തെ ചക്ക പിന്നെ നോക്കിയോ? നിനക്ക് പോ.
ഇച്ചിരി ഇവിടെ പറ്റി തോട്ടിയെ പിടിച്ചത്.
ഇനി അവിടെ കൈ നോക്കട്ടെ.
ആ കുടി.
അങ്ങോട്ട് നോക്കിക്കേ, അത് മുഴുവൻ വലിച്ചു
ഇതന്നെ ഇവിടെ
അയ്യോ, അത് മാക്കറി ഉണ്ടായിരുന്നു.
തവളയാ.
ഇതന്നെ ഇവിടെ ഒരു മാക്കറി കയറിയെന്നാണോ? അയ്യോ ഗോപിക്ക് വട്ടായേ.
എടി, ഈ കറുത്ത ഇല്ലേ?
അയ്യോ. ഉം.